നമ്മൾ നമ്മുടെ ഈ ഒരു പാറക്കുളത്തിൽ കിടക്കുന്ന പീകോക്ക് ബാസിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അവനെ നമ്മൾ കഴിഞ്ഞ ദിവസം ലൂറ് കാസ്റ്റ് ചെയ്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഫൈറ്റ് ഒക്കെ ചെയ്തെങ്കിലും അവന് വലിയ ഡാമേജ് ഒന്നും ഇല്ലാതെ തന്നെയാണ് കേട്ടോ അവനെ നമുക്ക് കിട്ടിയത്. അങ്ങനെ അവനെ നമ്മൾ നേരെ നമ്മുടെ അക്വേറിയം കടയിൽ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. അക്വേറിയത്തിൽ കിടന്ന് അവനൊന്ന് സെറ്റ് ആയതിനു ശേഷം അടുത്ത ദിവസം വന്ന് വീഡിയോ എടുക്കാന്ന് വെച്ച് നമ്മൾ വീട്ടിലേക്ക് പോയതാണ് കേട്ടോ. പക്ഷെ നമ്മൾ പിറ്റേ ദിവസം രാവിലെ എണീച്ചപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ബാഡായിട്ടുള്ള ന്യൂസാണ് കിട്ടിയത്. തലേ ദിവസം അക്വേറിയം കടയിൽ കൊണ്ടിട്ട Peacock bass പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴേ സ്ട്രെസ് അടിച്ച് ചത്തുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പീകോക്ക് ബാസിനെ കാണാൻ വേണ്ടി അക്വേറിയം കട ചെല്ലുമ്പോൾ അവനെ ഒരു കവറിനകത്താക്കി സൈഡിലേക്ക് മാറ്റി വെച്ചേക്കുന്നതാണ് കേട്ടോ നമ്മൾ കാണുന്നത്. നോർമലി ഉള്ള മീനുകൾ ഡെഡ് ആകുന്ന സമയത്ത് അവരുടെ കളർ ഫെയ്ഡ് ആവാറുണ്ട്. പക്ഷേ ഈ ഒരു പീകോക്ക് ബാസിന്റെ കളർ ഇതുവരെ ഫെയ്ഡ് ആയിട്ടില്ല. ഈ കാണുന്ന അക്വേറിയത്തിലായിരുന്നു കേട്ടോ നമ്മൾ പീകോക്ക് ബാസിനെ ഇട്ടിരുന്നത്. എന്തായാലും നമ്മൾ അവന്റെ നീളം ഒന്ന് മെഷർ ചെയ്ത് നോക്കിയായിരുന്നു. ഒന്നര അടിയിൽ കൂടുതലുണ്ട് അവന്റെ നീളം. എന്തായാലും അവനെ കുഴിച്ചിടുന്നതിന് മുമ്പായിട്ട് അവനെ ഞാൻ നിങ്ങൾക്ക് നല്ലതായിട്ട് ഒന്നുകൂടെ കാണിച്ചു തരാം. ഇവൻ അക്വേറിയത്തിൽ കിടക്കുന്ന നല്ലൊരു വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, അൺഫോർച്ചുനേറ്റ്ലി ആ ഒരു വീഡിയോ ഇങ്ങനെ ആയിപ്പോയി. നമ്മൾ രാവിലെ എണീറ്റപ്പോൾ തന്നെ Peacock bass dead ആയ കാര്യം കേട്ടപ്പോൾ നമ്മൾ വളരെ ഷോക്കിംഗ് ആയിപ്പോയി. പക്ഷേ എന്ത് ചെയ്യാനാ, പെറ്റ്സിനെ വളർത്തുന്നതിന്റെ ഒരു ഭാഗമാണ് ഇതും. അതുകൊണ്ട് ഇത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.